രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അല്ല ആന്റി, ചോദിക്കുന്നുണ്ടെന്ന് കരുതിയത് ആന്റിയുടെ ബ്രദറുണ്ടല്ലോ ആ മാധവൻ, അയാളെ വിശ്വസിക്കാൻ പറ്റുമല്ലോ അല്ലേ? ആൻഡ്രൂസ് തന്റെ കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ശ്രീകലയോട് ചോദിച്ചു. വിശ്വസിക്കുക ചെയ്യാം, ഒന്നു രണ്ടുമല്ല 10 കോടി രൂപയാ ഞാൻ അവന് നൽകിയത്. അവന് 2 പെൺമക്കളാ. അപ്പൊ പിന്നെ അവരുടെ വിദ്യാഭ്യാസവും വിവാഹം എല്ലാം കൂടി നല്ലൊരു തുക വേണം. അപ്പൊ പിന്നെ ഇത്രയും കാലം അവൻ അവളോട് കാണിച്ച ആത്മാർത്ഥ സ്നേഹവും വാത്സല്യവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് എനിക്ക് വേണ്ടി ജോലി ചെയ്തു, അത്ര തന്നെ. അല്ലെങ്കിലും സ്വന്തം മക്കളെക്കാളും വരില്ലല്ലോ എവിടുന്നോ വലിഞ്ഞു കയറി ഞങ്ങൾ തറവാട്ടിലെത്തിച്ചേർന്ന ഒരു ദേവഭദ്ര. ഇതുവരെ എൻ്റെ അനിയൻ മാധവനായിരുന്നു എനിക്കെതിരെ നിന്ന്, ഇപ്പൊ അവനും എൻ്റെ പക്ഷത്തായി. ഇനി ഇവളൊക്കൊന്ന് പരലോകത്ത് എനിക്ക് എത്തിച്ചിട്ട് വേണം ആ മഹേന്ദ്രനെയും മഹേശ്വരിയും എനിക്ക് തീർക്കാൻ. വല്ലാത്തൊരു ഭാഗത്തോട് സ്ത്രീകൾ അങ്ങനെ പറഞ്ഞതും പെട്ടെന്നാണ് ഡാനി അവിടേക്ക് വന്നത്. ഈ ചായ, അപ്പൊ ഞാനും എൻ്റെ ദേവയും കൂടി ഒരു അല്പസമയം ഇവിടുന്ന് മാറി നിൽക്കുക. അകത്തൂന്ന് നിലവിളി ശബ്ദം കേട്ടാലൊന്ന് അകത്തേക്ക് വന്ന് നോക്കരുത് കേട്ടോ. ഒറ്റ കണ്ണിറുക്കിക്കൊണ്ടൊരു തമാശ രൂപേണ ഡാനി അങ്ങനെ പറഞ്ഞതും ആ 3 പേരുടെ ചുടിയിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. എന്നാൽ ദേവക്ക് തന്റെ ശ്വാസം നിലച്ച പോലെയാണ് തോന്നിയത്. അവളുടെ ഇരുകൈകളും ചെയറിന്മേൽ ചേർത്ത് കെട്ടിയത് കൊണ്ട് തന്നെ അവൾക്ക് എവിടേക്കും രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. എങ്കിലും ഡാനി ചുവന്ന കണ്ണുകളോടുകൂടി തന്റെ അടുത്തേക്ക് നടന്നു വരുന്നത് കണ്ടതും അവൾ ചെയറിലിരുന്നുകൊണ്ട് തന്നെ ഞെളിപിരി കൊണ്ടു. വേണ്ട, എൻ്റെ അടുത്തേക്ക് വരരുത്. ശരീരം വിറച്ചുപോയി പെണ്ണിൻ്റെയെങ്കിലും കരഞ്ഞുകൊണ്ട് അവൾ തനിക്കാവും വിധം അലറിക്കൊണ്ട് ഡാനിയോട് പറഞ്ഞു. എന്നാൽ ഡാനിയുടെ കണ്ണുകൾ ദേവയുടെ ഇളർ റോസ് ചുണ്ടിലും തുടുത്ത കവിളിലും ശരീരത്തിലും ആകമാനം ഓടി നടക്കുകയായിരുന്നു ആ സമയം. അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ഡാനി ദേവയുടെ കൈകളിലെ കെട്ടുകളഴിച്ചു. ഡാനി ദേവയുടെ കയ്യിലെ കെട്ടുകളഴിച്ചതും അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മുൻപോട്ടേക്ക് ഓടാനൊരുങ്ങിയതും പെട്ടെന്നാണ് അവളുടെ വയറിലൂടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ഡാനി ദേവയെ എടുത്തുയർത്തിയത്. കിടന്ന് പിടക്കാതെ വീണേ. വേണ്ട, വിട്, വിടാൻ്റെ പറഞ്ഞ്. ആ ദേവ അലറിക്കൊണ്ട് അവന്റെ കയ്യിൽ കിടന്ന കുതിരി മാറാൻ ശ്രമിച്ചെങ്കിലും ഡാനിയുടെ കൈക്കരുത്തിന് മുമ്പിൽ ദേവക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. വാടി ഇവിടെ, എന്റെ കുറച്ചു നാളത്തെ ആഗ്രഹ നീ. അത്രയും പറഞ്ഞ് നിലവിളിച്ച് ഡാനിയുടെ കയ്യിൽ കിടന്ന് കുതിർന്ന പെണ്ണിനെയും കൊണ്ട് ഡാനി നേരെ തൊട്ടടുത്തായി കാണുന്ന മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോഴിതെല്ലാം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് കാതറിനും സ്ത്രീകളെ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഡാനി മുറിയിലേക്ക് കയറിയതും ദേവ തൊട്ടടുത്തായി കാണുന്ന ബെഡിലേക്ക് എടുത്തെറിഞ്ഞു. കമിഴ്ന്ന് ബെഡിലേക്ക് വീണ ദേവ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഡാനിയെ നോക്കുമ്പോൾ അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ തന്റെ ഷർട്ടിന്റെ ബട്ടൺസ് അയക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴേക്കും ഡാനിയെ ലഹരി ശരിക്കും കീഴ്പ്പെടുത്തിയെന്ന് വേണമെങ്കിൽ പറയാം. അവനൊരു മൃഗമായി മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. എന്നെ ഉപദ്രവിക്കുന്നത് ഡാനി, ഞാൻ ശബ്ദിക്കരുത് നീ. നീ ഒരാൾ കാരണം നിന്റെ ഭർത്താവെന്ന് പറയുന്ന ആ മഹേന്ദ്രദേവ വസിഷ്ഠന്റെ കൈയൊടിച്ച് കളഞ്ഞു. അത് ഞാൻ മറക്കുന്നാണ് നീ കരുതിയത്. കൊമ്പനക്കാട്ടിൽ തറവാട്ടിലുള്ളവരൊന്നും വാങ്ങിച്ചു വെച്ച് ശീലമില്ലടി. അത് ഇരട്ടിക്കിരട്ടിയായി തിരിച്ചു കൊടുത്തിട്ടേ ശീലമുള്ളൂ.
ഈ ഡാനിയുടെ സ്വഭാവം അത് തന്നെയാ. പക്ഷേ ഇത്രയും മാസം ഒരു ഗ്യാപ്പ് വന്നത് നിന്റെ കാര്യത്തിൽ മാത്രമാ. ഏതായാലും പകരം വീട്ടാൻ കുറച്ച് കാലതാമസം വന്നത് നന്നായി. അതുകൊണ്ട് നിനക്ക് നൽകുന്ന വേദനയുടെ കാഠിന്യവും അത്രത്തോളം വലുതായിരിക്കും ദേവഭദ്ര. ഞാൻ കടിച്ചു തുപ്പിയ വെറും എച്ചിലായിട്ട് മാത്രമേ നീ ഇനി മഹേന്ദ്രന്റെ മുമ്പിലേക്ക് ചെല്ലുകയുള്ളൂ. നിന്റെ അവസ്ഥ കണ്ടവൻ നെഞ്ചുപൊട്ടി കരയണം. അതാണ് ആ മഹേന്ദ്രദേവ വസിഷ്ഠയ്ക്ക് ഞാൻ നൽകുന്ന ശിക്ഷ. കൊമ്പനക്കാട്ടിൽ തറവാട്ടിലുള്ളവരെ തൊട്ടതിന് അവൻ ഇനി ഓരോ ദിവസവും അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. അതിലേക്കുള്ള ആദ്യ പടിയാണ് നീ എന്ന പെണ്ണ്. അത്രയും പറഞ്ഞ് ഡാനിയോടെ കാലിൽ പിടിച്ചു വലിച്ചതും ദേവം മലർന്നടിച്ചുകൊണ്ട് ബെഡിലേക്ക് വീണു. അവൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നതിന് മുന്നേ തന്നെ ഡാനി അവളുടെ ശരീരത്തിലേക്ക് അമർന്ന് കഴിഞ്ഞിരുന്നു. വേണ്ട, എന്നൊന്നും ചെയ്യരുത്. തന്റെ ശക്തി ഉപയോഗിച്ച് ഡാനി എങ്ങനെയൊക്കെ പ്രതിരോധിച്ച് നിർത്താൻ സാധിക്കുമോ അങ്ങനെയെല്ലാം ദേവ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ശ്രമങ്ങളെ വിഫലമാക്കിക്കൊണ്ട് ഡാനി ദേവയുടെ ഇരുകൈകളും ബെഡിലേക്ക് അമർത്തി വെച്ചതും ദേവക്ക് തന്റെ ശ്വാസം നിലച്ചതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. ഡാനി എന്ന രാക്ഷസൻ അവളുടെ കഴുത്തിലേക്ക് തന്റെ മുഖം പൂഴ്ത്തി. ഒരു നിമിഷം ഡാനിയുടെ ശരീരഭാരം തന്റെ ശരീരത്തിൽ നിന്ന് അകന്നു പോയതുപോലെ തോന്നി ദേവയ്ക്ക്. കണ്ണുകൾ തുറന്നുകൊണ്ട് മുമ്പോട്ടേക്ക് നോക്കിയ ദേവ കാണുന്നു സംഹാരരുദ്രനായി കയ്യിൽ ഇരുമ്പുദണ്ഡുമായി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഡാനിയെ നിലത്തേക്ക് ചവിട്ടിത്തെറിപ്പിച്ച് അവനെ തന്നെ നോക്കി നിൽക്കുന്ന സാക്ഷാൽ മഹേന്ദ്രദേവ വസിഷ്ഠയെയാണ്. തളർന്നു പോയിരുന്ന ദേവയെങ്കിലും എവിടെ നോക്കിട്ടിയ ധൈര്യത്തിൽ അവൾ ഓടി വന്ന് മഹേന്ദ്രന്റെ പുറകിൽ കൂടി ഇറുകെ കെട്ടിപ്പുണർന്നു. അപ്പോഴും അവളുടെ ശരീരം ആലില പോലെ വിറക്കുന്നുണ്ടായിരുന്നു. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ദണ്ട് ഒന്നുകൂടെ മുറുകെ പിടിച്ചുകൊണ്ട് നിലത്ത് കിടന്ന തലയിൽ കൈകൾ വെച്ച് പുളയുന്ന ഡാനിയുടെ അരികിലേക്ക് നടന്നെടുക്കുമ്പോൾ അവന്റെ മുഖം വല്ലാതെ പൈശാചികത നിറഞ്ഞാടുന്നുണ്ടായിരുന്നു. പിറകിലായി ആലില പോലെ വിറച്ചു നിൽക്കുന്നവളെ വലിച്ച് മുമ്പോട്ടേക്ക് കൊണ്ടുവന്നവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതും ദേവ ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് തന്റെ മുഖം പൂഴ്ത്തി വെച്ചു. നിമിഷ നേരം കൊണ്ട് ദേവയുടെ ബോധം മറഞ്ഞുപോയി. അവൾ നിലത്തേക്ക് വീഴാനൊരുങ്ങിയതും അതിനു മുന്നേ തന്നെ മഹേന്ദ്രൻ അവളെടുത്ത് തന്റെ ചുമലിലേക്ക് ചേർത്ത് നിർത്തി. അർജുൻ, അറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്? മഹേന്ദ്രന്റെ മുഖത്തെ ഭാവം കണ്ടതും അർജുന് കാര്യം മനസ്സിലായതുപോലെ അവനൊന്ന് മൂളുക മാത്രമാണ് മറുപടി എന്നോണം ചെയ്തത്. നിലത്ത് കിടന്ന് വേദനയാൽ പുളയുന്ന ഡാനിയെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ദേവയെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മഹേന്ദ്രന്റെ ഗാർഡുകൾ ആൻഡ്രൂസിനെയും കാതറിനെയും സ്ത്രീകളുടെയും നേർക്ക് നിന്നുകൊണ്ട് അവർക്ക് നേരെ തങ്ങളുടെ കയ്യിലുള്ള ലേസർ ഗൺ എയിം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴും കാതറിന്റെ കണ്ണുകൾ മഹേന്ദ്രന്റെ ശരീരത്തിലൂടെ ഓടി അലഞ്ഞു. എന്നാൽ ആരെയും ശ്രദ്ധിക്കാതെയും മഹേന്ദ്രൻ നേരെ ആ എസ്റ്റേറ്റിന്റെ ഗോഡൌണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോവുക മാത്രമാണ് ചെയ്തത്. നെല്ലിയാമ്പതിയിൽ നിന്നുള്ള തിരികെയുള്ള യാത്രയിൽ ബോധമില്ലാത്ത തന്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്ന തന്റെ ഭദ്രയെ ഒരു കൈയാൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മറുകൈ കൊണ്ടാണ് മഹേന്ദ്രൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോഴും അവന്റെ മനസ്സിലേക്ക് നേരത്തെ ഡാനി തന്റെ ഭദ്രയുടെ ശരീരത്തിലേക്ക് അമരുന്നതും അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നതുമായ രംഗങ്ങൾ ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നു.
അതോർക്കുമ്പോൾ മഹേന്ദ്രന്റെ കാൽ ആക്സിലേറ്ററിൽ അമർന്നുകൊണ്ടേയിരുന്നു. അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. കൊമ്പനക്കാട്ടിൽ ഉലഹന്നാന്റെ മുഖം ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വരുമ്പോഴേക്കും മഹേന്ദ്രൻ തന്നെ നിലതെറ്റുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. അവന്റെ ഉള്ളിലെ ദേഷ്യം മുഴുവൻ അവൻ ആ കാറിന്റെ സ്റ്റിയറിംഗിൽ തീർത്തുകൊണ്ടേയിരുന്നു. പെട്ടെന്നായിരുന്നു ലോഡുകൾ കയറ്റിക്കൊണ്ടുവരുന്ന ഒരു വലിയ ലോറി മഹേന്ദ്രന്റെ എതിർഭാഗത്തുനിന്നും അവന്റെ കാർ ലക്ഷ്യമാക്കി വരുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്നുള്ള വരവായതുകൊണ്ട് തന്നെ മഹേന്ദ്രൻ എന്താണ് ചെയ്യേണ്ടെന്നൊരു എത്തും പിടിയും കിട്ടിയില്ല. അവൻ കാർ വലതുവശത്തേക്ക് തിരിച്ചെങ്കിലും കാറിന്റെ നിയന്ത്രണം പൂർണ്ണമായി അവന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിരുന്നു. കാറൊന്ന് തിരിഞ്ഞ് ഇടതുവശത്തായി കാണുന്ന വലിയൊരു മരത്തിൽ പോയി ഇടിച്ചു നിന്നു. മഹേന്ദ്രൻ സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് തന്നെ അവന് വലിയ പരിക്കുകളൊന്നും ഉണ്ടായില്ല. എന്നാൽ ദേവ ഇരുന്ന ഭാഗത്തെ കാറിന്റെ ഡോർ ശക്തമായ ഇടിയിൽ തെറിച്ചു പോവുകയും ദേവ കാറിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് വീണുപോവുകയും ചെയ്തു. റോഡിൽ കമിഴ്ന്നടിച്ചുള്ള വീഴ്ചയിൽ ദേവ കണ്ണുകൾ തുറന്ന് ആർത്ത് കരഞ്ഞുപോയി. അതിനോടൊപ്പം തന്നെ കല്ലിന്മേലടിച്ച് അവളുടെ തലയും ചെറുതായി പൊട്ടിയിരുന്നു. തൽക്ഷണം ദേവയുടെ ബോധം മറഞ്ഞുപോയി. എന്താണ് സംഭവിച്ചതെന്ന് മഹേന്ദ്രന് പെട്ടെന്ന് മനസ്സിലായില്ല. അവന്റെ ചെവിയിൽ നിന്നും വല്ലാത്തൊരു മൂളൽ മാത്രം കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും സ്വഭാവത്തിലേക്ക് വന്നതുപോലെ മുമ്പോട്ടേക്ക് നോക്കിയ മഹേന്ദ്രൻ കാണുന്നത് കമിഴ്ന്ന് ചോരയിൽ കുളിച്ചെടുക്കുന്ന തന്റെ ഭദ്രയെയാണ്. ഈ സമയം മറ്റെവിടെ ഇരുന്നുകൊണ്ട് തന്റെ പ്ലാൻ ലക്ഷ്യം വരിച്ചതിന്റെ സന്തോഷത്തിൽ അർമാദിച്ച് ചിരിക്കായിരുന്നു ഉലഹന്നാൻ. ICUവിന് മുമ്പിൽ അക്ഷമരായി വസിഷ്ഠയിലുള്ളവരും നാഗരൂർ കോവിലത്തുള്ളവരും ഇരിക്കുകയാണ്. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ദേവയെ കയറ്റിയിട്ടിപ്പോൾ ഏകദേശം 15 മിനിറ്റോളമായി. രക്തം പുരണ്ട ഷർട്ടും ധരിച്ച് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് മഹേന്ദ്രൻ. ഇത്ര നേരമായിട്ട് അവനൊരക്ഷരം മിണ്ടിയിട്ടില്ല. അർജുൻ അവനോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ അവന്റെ ഇപ്പോഴത്തെ ഈ മൗനം അത് അർജുനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാരണം ദേവയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മഹേന്ദ്രനെ പിന്നെ ഒരിക്കലും പിടിച്ചാൽ കിട്ടില്ല. അവൻ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് ഒരാൾക്കും അറിയാൻ കൂടി കഴിയില്ല. കാരണം അവൻ അത്രയും ദേവഭദ്രയിൽ അടിമപ്പെട്ടു പോയിട്ടുണ്ട്. ഇതൊരു സാധാരണ ആക്സിഡന്റ് ആയാൽ നന്ന്. അതെല്ലാം മറിച്ച് ഉലഹന്നാന്റെ പണിയാണെങ്കിൽ അയാൾ ഇനി അനുഭവിക്കാൻ പോകുന്ന വേദനകൾ എത്രത്തോളമാണെന്ന് ആലോചിച്ച് അർജുൻ തന്റെ തലയൊന്ന് കുടഞ്ഞുപോയി. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞതും ഓപ്പറേഷൻ തിയേറ്ററിന്റെ അകത്തു നിന്ന് ഡോക്ടർ ഋഷികേഷ് മഹേന്ദ്രന്റെയും അർജുന്റെയും ഫ്രണ്ട് കൂടിയാണ്. അവൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവനെ കണ്ടത് മഹേന്ദ്രൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ഋഷിയുടെ അരികിലേക്ക് നടന്നു ചെന്നു. Rishi, how is her condition? Mahendran ഋഷിയെ ഉറ്റുനോയിക്കൊണ്ട് ചോദിച്ചു. ഋഷി മഹേന്ദ്രന്റെ മുഖത്തേക്ക് വേദനയോട് നോക്കി. പിന്നെ പറഞ്ഞു, അത് ഇന്ദ്ര, ദേവകിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. ഋഷി അങ്ങനെ പറഞ്ഞു. വസിഷ്ഠയിലും നാഗരൂർ കോവിലത്തുള്ളവരുടെ എല്ലാം മുഖത്ത് ആശ്വാസം നിറഞ്ഞു. പക്ഷേ പക്ഷേ മഹേന്ദ്രൻ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. തലക്ക് നല്ല പരിക്കുണ്ട്, ഹെഡ് ഇഞ്ചുറിയാ. സോ ഒരു 24 hours കൂടെ ICUയിൽ ഒബ്സർവേഷനിൽ കിടക്കട്ടെ. പിന്നെ കാലിനും കൈക്കും പൊട്ടലുണ്ട്. ആൻഡ് അവനെ നിർത്തി മഹേന്ദ്രനെ നോക്കി. ആൻഡ് അവൻ വിറയലോട് ചോദിച്ചു. ഋഷി ഒന്ന് വിശ്വസിച്ചു. ശേഷം പറഞ്ഞു, she was pregnant, but കുഞ്ഞ് അബോർഷനായി പോയി.
കേട്ട വാർത്തയിൽ വിശ്വസിക്കാനാവാതെ മഹേന്ദ്രൻ അലറിപ്പോയി. ആദ്യമായി ആ രാവണന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ തൊട്ടു മുമ്പിലായി നിൽക്കുന്ന ഋഷിയുടെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് മഹേന്ദ്രൻ അലറിക്കൊണ്ട് അവനോട് ചോദിച്ചു, You lie, you lie. എൻ്റെ കുഞ്ഞ്, അവളുടെ വയറ്റിലുള്ള എൻ്റെ കുഞ്ഞ്. നീ വെറുതെ വെറുതെ പറയില്ലേ ഋഷി? അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭദ്ര എന്നോട് പറയും. സത്യമാണ് ഇന്ദ്ര, ആ കുഞ്ഞ് പോയി. ആക്സിഡന്റിൽ സംഭവിച്ചു പോയതായിരിക്കാം. അതുമാത്രമല്ല, കുഞ്ഞിന് 5 വീക്ക് ഗ്രോത്ത് ഉണ്ട്. ഒരുപക്ഷെ ദേവ അറിഞ്ഞിട്ടുണ്ടാവില്ല. നോ നോ നോ, ഇല്ല, എൻ്റെ കുഞ്ഞ് ഞാൻ. മഹേന്ദ്രൻ തന്നെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഒരേ സമയം അവന് സങ്കടവും ദേഷ്യവും കൊണ്ട് അവന്റെ മനസ്സാ കലുഷിതമായിരുന്നു. ആരോടും ഒന്നും പറയാതെ ഋഷിയെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവന്റെ പോക്ക് കണ്ടതും അർജുനും മഹേന്ദ്രന്റെ പിറകെ ഓടി. ഈ സമയം കേട്ട വാർത്തയുടെ നടുക്കം മാറാതെ മഹേശ്വരി തൊട്ടടുത്തായി കാണുന്ന ചെയറിൽ കണ്ണുകൾ നിറച്ച് മുഖം താഴ്ത്തിയിരിക്കുകയായിരുന്നു. കാർ അതിവേഗത്തിലാണ് പോകുന്നത്. അർജുൻ തന്റെ ജീവൻ കയ്യിൽ പിടിച്ചാണ് ആ കാറിലിരിക്കുന്നത്. ഇടക്കാവ് മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. കാറിന്റെ സ്പീഡ് ഓർക്കാൻ പറയണമെന്നുണ്ട് അർജുന് മഹേന്ദ്രനോട്. എന്നാൽ അവന്റെ മുഖത്ത് വന്യത കാണുന്തോറും അർജുന് പറയാൻ തന്നെ ഭയം തോന്നി. എങ്ങോട്ടാണ് അവൻ പോകുന്നതെന്ന് പോലും ചോദിക്കാൻ അർജുൻ അവന്റെ നാവ് പൊങ്ങിയില്ല. അരമണിക്കൂർ യാത്ര ചെയ്ത് അവരുടെ കാർ വന്നിന്ന് മഹേന്ദ്രനെ തന്നെ സ്വകാര്യമായ ഗോഡൌണിന് മുമ്പിലാണ്. അർജുൻ കാറിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ മഹേന്ദ്രൻ കാറിൽ നിന്നിറങ്ങി കാറ്റുപോലെ ഗോഡൌണിലേക്ക് കയറിപ്പോയി. ഈ സമയം അർജുൻ വേഗം കാറിൽ നിന്ന് ആ ഗോഡൌണിലേക്ക് കടക്കാനൊരുങ്ങിയതും ഒരു നിമിഷം അവൻ അവിടെ തന്നെ നിന്നു. അകത്തുള്ളവരുടെ വിധി അത് നിർണയിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി അത് തിരുത്താൻ സാക്ഷാൽ ദൈവത്തിന് പോലും കഴിയില്ല. ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയ അർജുൻ പെട്ടെന്നുള്ള ആരുടെ അലർച്ച കേട്ട് മുന്നോട്ടേക്ക് നോക്കിയതും മുന്നിലെ കാഴ്ച കണ്ട് അർജുന്റെ നാഡീ ഞരമ്പുകൾ പോലും തളർന്നു പോയിരുന്നു. അർജുൻ ഗോഡൌണിലേക്ക് വരുന്നതിന് അല്പസമയം മുന്നേ നടന്നത്. മഹേന്ദ്രൻ അകത്തേക്ക് കയറിയതും കാണുന്നത് സ്ത്രീകളെ ആൻഡ്രൂസും ഡാനിയും കാതറിനും അവരെല്ലാവരും ഇരുമ്പ് കൂടാരത്തിലായി പൂട്ടിയിട്ടിരിക്കുകയാണ്. ആരോ അകത്തേക്ക് വരുന്ന പോലെ തോന്നിയ നാലുപേരും മുമ്പോട്ടേക്ക് നോക്കിയതും കാണുന്നത് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന മഹേന്ദ്രനെയാണ്. അഹങ്കാരം തലക്ക് പിടിച്ച നാലുപേർക്കും മഹേന്ദ്രന്റെ അപ്പോഴത്തെ മുഖഭാവം എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചില്ല. ഈ സമയം തലയിലൊരു കെട്ടുമായി ഡാനി ആ സെല്ലിൽ നിന്നുകൊണ്ട് മഹേന്ദ്രനെ തന്നെ നോക്കി ദഹിപ്പിക്കുകയായിരുന്നു. എടാ മഹേന്ദ്ര, മര്യാദക്ക് ഞങ്ങൾ പുറത്തേക്ക് വിടുന്നത് നിനക്ക് നല്ലത്. ഞങ്ങളുടെ വല്യപ്പച്ചൻ അദ്ദേഹം വന്നാൽ നീയും നിന്റെ ഭാര്യയും പുറം ലോകം പിന്നെ കാണില്ല മോനെ. എന്തായാലും പറയാണ്ടിരിക്കാൻ പറ്റില്ല, നിന്റെ പെണ്ണ് അവളൊരാറ്റം ചരക്ക് തന്നെയാ. വല്ലാത്തൊരു ഭാഗത്തോട് ആൻഡ്രൂസ് അങ്ങനെ പറഞ്ഞു. മഹേന്ദ്രൻ തൊട്ടടുത്ത് നിൽക്കുന്ന ഗാർഡ്സിലെ ശങ്കറെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശങ്കർ, ഡാനിയെ പുറത്തിറക്ക്. കേൾക്കേണ്ട താമസം ശങ്കറും കൂട്ടാളികളും വന്നു. ബാക്കി മൂന്നുപേരെ തടഞ്ഞു നിർത്തി ഡാനിയെ മാത്രം പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കി. എടാ മഹേന്ദ്ര, എന്തിനാടാ അവന് മാത്രം പുറത്തിറക്കുന്നത്? ഞങ്ങളെല്ലാവരും ഇറക്കി വിടറാ. എന്റെ വല്യപ്പച്ചൻ വന്നാലുണ്ടല്ലോ. അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ട ആൻഡ്രൂസേ, കൊമ്പനെക്കാട്ടിൽ ഉലഹനാൻ ഇവന് തികച്ചും അറിയാത്ത.
ശ്രീകല മുഴുവൻ പറയുന്നതിന് മുമ്പേ മുമ്പോട്ടേക്ക് നോക്കിയതും മുന്നിലെ കാഴ്ച കണ്ട് അവളുടെ നാവ് തളർന്നുപോയി. ആൻഡ്രൂസിന്റെയും കാതറിന്റെയും അവസ്ഥ മറിച്ചല്ലായിരുന്നു. വലിയൊരു ചുറ്റിക കൊണ്ട് ഡാനിയുടെ കൈകൾ ടേബിളിന്റെ മുകളിലേക്ക് വെച്ച് ആ ഞാഞ്ഞടിക്കുകയാണ് മഹേന്ദ്രൻ. ഓരോ അടിയിലും ഡാനിയുടെ കൈകളിൽ നിന്നും ചോര പുറത്തേക്ക് തെറിക്കുന്നുണ്ടായിരുന്നു. ഡാനി മഹേന്ദ്രനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിക്കുന്ന കണ്ടതും അവന്റെ ഗാർഡ്സുകൾ വന്ന് അവനെ മുറുകെ പിടിച്ചു നിർത്തി. അയ്യോ വിടണ മഹേന്ദ്ര, എന്റെ ചെറുക്കനെ വിടാനിട പറഞ്ഞ്. എന്റെ വല്യപ്പച്ചൻ പന്നെ പോലെയാടി മോനെ, നിർത്താ നിന്റെ ഉലകനാന്റെ പുരാണം പറച്ചില്. ഇവനെ ഞാൻ നിങ്ങളുടെ മുമ്പിലിട്ട് ചിത്രവധം ചെയ്ത് കൊല്ലണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നീ നിന്റെ വല്യപ്പച്ചനെ വിളിക്കണം. എവിടെയാണെങ്കിലും ആ നായിന്റെ മോനോട് എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ പറയണം, ഇല്ലെങ്കിൽ. ഡാനിയുടെ രക്തം തെറിച്ച് മഹേന്ദ്രന്റെ മുഖമെല്ലാം രക്തവർണ്ണമായി മാറിയിരുന്നു. ആ മുഖത്തോടുകൂടി തന്നെ മഹേന്ദ്രൻ ആൻഡ്രൂസിനെ നോക്കിക്കൊണ്ട് ഡാനിയുടെ കാല് നോക്കി ഒരൊറ്റ അടിയായിരുന്നു. ഡാനിക്ക് തല കറങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. മഹേന്ദ്രൻ അവന്റെ കൈകളിൽ നിന്ന് പിടുത്തമിട്ടതും തണ്ടൊടിഞ്ഞ താമരത്തണ്ട് പോലെ ഡാനി നിലത്തേക്ക് ഊർന്നു വീണുപോയി. ഒപ്പം അവന്റെ ബോധം പൂർണ്ണമായി പോയിരുന്നു. വല്ലാത്തൊരു പൈശാചിക നിറഞ്ഞ ഭാവത്തോടെ മഹേന്ദ്രൻ പിന്നീട് വീണ്ടും സെല്ലിലേക്ക് നോക്കുമ്പോൾ ശ്രീകലയും കാതറിനും ആൻഡ്രൂസും അറിയാതെ ഉമിനീരിറക്കിപ്പോയി. ആദ്യമായി കാതറിന് മഹേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാൻ ഭയം തോന്നി. ഇത്രയും നാളും കാമക്കണ്ണുകളിലൂടെ മാത്രം നോക്കിയിരുന്ന അവളുടെ കണ്ണുകളിൽ ഇപ്പോൾ ഭയം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ ആൻഡ്രൂസിന്റെ കയ്യിൽ പിടിമുറുക്കി. അപ്പോഴും ചെറുതായിട്ട് പേടി മൂലം കാതറിന്റെ ശരീരം വിറക്കുന്നുണ്ടോ എന്ന് അവളെ നോക്കുന്ന ആർക്കും സംശയം തോന്നാം. തന്റെ കയ്യിലുണ്ടായിരുന്ന ചുറ്റിക മുറുകെ പിടിച്ചുകൊണ്ടൊരു ഭ്രാന്തനെ പോലെ മഹേന്ദ്രൻ ആൻഡ്രൂസിന്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് മുറുകിയ മുഖത്തോട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താടാ കൊമ്പനക്കാട്ടിൽ നായിന്റെ മോനെ, നിനക്ക് പറഞ്ഞനുസരിക്കാൻ ഇത്ര മടി? നീ വിളിക്കുന്നോ അതോ ഞാനായിട്ട് നിന്നെ കൊണ്ട് വിളിപ്പിക്കണോ ആ ചെകുത്താനെ? ഒരു നിമിഷം മഹേന്ദ്രന്റെ രക്തത്താൽ കുളിച്ച ആ മുഖത്തേക്ക് നോക്കാൻ ആൻഡ്രൂസ് ഒന്ന് ഭയപ്പെട്ടു. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൻ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നോക്ക് മഹേന്ദ്ര, നീ കളിക്കുന്ന ആരോടാണെന്നുള്ള ബോധം നിനക്ക് വേണം. നീ. ആൻഡ്രൂസ് മുഴുവൻ പറയുന്നതിന് മുന്നേ തന്നെ ആ സെല്ലിന്റെ ഡോർ ചവിട്ടി തുറന്നുകൊണ്ട് മഹേന്ദ്രൻ അകത്തേക്ക് കയറി ആൻഡ്രൂസിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് അവനെ എടുത്തുയർത്തി. നായെ, കുറെ നേരമല്ലോ നീ ചേർക്കാൻ തുടങ്ങിയിട്ട്. ഇത്രയും കാലം നിങ്ങളെല്ലാം വിട്ടുവെച്ചതാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നീ ഇപ്പൊ വിളിച്ചില്ലെങ്കിൽ നിന്റെ ശവമായിരിക്കും ഇവിടുന്ന് പുറത്തു പോവുക, അതും ഇപ്പൊ തന്നെ. ആൻഡ്രൂസ് ശ്വാസം കിട്ടാതെ കൈകാലുകളിട്ടടിച്ച് പെടഞ്ഞു. അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തുറിച്ചുന്തി. ഇതെല്ലാം കണ്ട് ശ്രീകലയും കാതറിനും വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. ഇനിയും മഹേന്ദ്രനെ തടഞ്ഞില്ലെങ്കിൽ ആൻഡ്രൂസ് ഇപ്പോൾ ചത്തുമലച്ച് വീഴുമെന്ന് തോന്നിയ ശ്രീകല ഓടി വന്ന് മഹേന്ദ്രന്റെ പുറത്ത് അടിക്കാൻ തുടങ്ങി. അവനെ വിടാനല്ലേ പറഞ്ഞ്, വിടാൻ! പെട്ടെന്നായിരുന്നു മഹേന്ദ്രൻ മുറുകിയ മുഖത്തോടെ ശ്രീകലയെ പിന്തിരിഞ്ഞ് നോക്കിയത്. അവന്റെ അപ്പോഴത്തെ ആ ഭാവം കണ്ടതും ശ്രീകല ഭയം കൊണ്ട് രണ്ടടി പുറകോട്ട് വെച്ചുപോയി. ആൻഡ്രൂസിനെ നിലത്തേക്ക് പിടിച്ച് തള്ളിക്കൊണ്ട് മഹേന്ദ്രൻ പിന്തിരിഞ്ഞ് ശ്രീകലയുടെ ഇരുകവിളും നോക്കി മാറി മാറി അടിച്ചു. മഹേന്ദ്രന്റെ കാര്യം പോലെയുള്ള കൈകൊണ്ടുള്ള അടിയിൽ ശ്രീകലയുടെ വായിൽ നിന്ന് കൊഴുത്ത ചോര പുറത്തേക്ക് തെറിച്ചു. അവർക്ക് തന്നെ തല പെരിക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. നിൽക്കുന്ന എല്ലാവരെയും രണ്ടുപേരായിട്ടാണ് ശ്രീകല കാണുന്നത്. വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ നിർത്തി പാനം മോളെ, ഇത്രയും കാലം മറ്റുള്ളവരെ ദ്രോഹിച്ച് രസിക്കുമ്പോ നീ കരുതിയില്ലല്ലേടി സ്ത്രീകളെ ഇങ്ങനെ ഒരു ദിവസം നിനക്കും വരുമെന്ന്. നീ സ്ത്രീ ജനതക്ക് പോലും അപമാന. ഒരു പെണ്ണായിട്ട് കൂടി നീ ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ എന്തെല്ലാമാണെന്ന് ഞാൻ അറിഞ്ഞടി. ഒരു നിമിഷം മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. സ്ത്രീകളെ ആകെ ഭയപ്പെട്ടുപോയി. തന്റെ ഭൂതകാലത്തെക്കുറിച്ച് മഹേന്ദ്രൻ എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് അവന്റെ സംസാരത്തിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. ആൻഡ്രൂസിനും കാതറിനെയും നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ വല്ലാത്തൊരു ഭാവത്തോടെ ശ്രീകലയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് സ്വകാര്യമെന്നോണ്ട് അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു ഗർഭിണിയാണെന്ന് പോലും നോക്കാതെ ആ ചെകുത്താന് വേണ്ടി നീ ഞങ്ങളുടെ മഹേശ്വരി അമ്മയെ അയാൾക്ക് കൊത്തി വലിക്കാൻ ഇട്ടുകൊടുത്തില്ലേ? അതിന് നിനക്കൊരിക്കലും മാപ്പ് തരില്ല സ്ത്രീകളെ. നീ ജന്മത്തിൽ ചെയ്തു കൂട്ടിയതിനെല്ലാം ശിക്ഷ നിനക്ക് ഇപ്പോൾ ഇവിടെ വിധിക്കപ്പെടുന്നതായിരിക്കും. വാടിയുടെ. വല്ലാത്തൊരു ഭാഗത്തോടെ ശ്രീകലയുടെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് മഹേന്ദ്രൻ ആ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവനിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ആൻഡ്രൂസും കാതറിനും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.